ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
പട്ടാമ്പി ഞാങ്ങാട്ടിരി ഭഗവതി ക്ഷേത്രത്തിൽ നിറമാല ആഘോഷം. രാവിലെ മുതൽ വിവിധ പരിപാടികളോടെയാണ് നിറമാല ആഘോഷിക്കുന്നത്. രാത്രി മുതൽ പുലർച്ചെ വരെ കഥകളിയും നടക്കുന്നുണ്ട്.
ഞാങ്ങാട്ടിരി ഭഗവതി ക്ഷേത്രത്തിലാണ് നിറമാല ആഘോഷം വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുന്നത്. രാവിലെ ക്ഷേത്രതന്ത്രി ആഞ്ഞം മധുസൂദനൻ നമ്പൂതിരിയുടെയും അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെയും മുഖ്യ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ ഉണ്ടായിരുന്നു. രാവിലെ മുതൽ ക്ഷേത്രത്തിലേക്ക് വിശ്വാസികളുടെ ഒഴുക്കായിരുന്നു. അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. തുടർന്ന് പത്ത് മണി മുതൽ കലാപരിപാടികൾ നടന്നു. തിരുവാതിരക്കളി ഉൾപ്പെടെയുള്ള കലാപരിപാടികളായിരുന്നു അരങ്ങേറിയത്.
ഇടപ്പള്ളി കൊട്ടാരക്കെട്ടിനുള്ളിൽ ഇടറോഴി കനവ.
തുടർന്ന് നടന്ന കാർത്തിക കൂട്ടിനും നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. ഉച്ചയ്ക്ക് ശേഷം ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടിയും പഞ്ചവാദ്യത്തോടും കൂടിയ എഴുന്നള്ളിപ്പ് ആരംഭിച്ചു. വൈകിട്ട് മേളവും ഉണ്ടായിരുന്നു. രാത്രി ആരംഭിക്കുന്ന കഥകളി പുലർച്ചെ വരെ നീണ്ടു നിൽക്കും. രാവണോത്ഭവം, കിരാതം, ലവണാസുരവധം എന്നിവയാണ് കഥ.